നമസ്കാരം. ചോതി, പുണർതം, ആയില്യം, തിരുവാതിര, ഭരണി, അവിട്ടം ഈ നക്ഷത്രക്കാരെ പൊതുവെ സർപ്പ നക്ഷത്രക്കാർ എന്നാണ് പറയുന്നത്. ഈ ആളുകൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ ആ ഗൃഹത്തിലെ പ്രശ്നങ്ങൾ ഒക്കെയും പരിഹരിക്കപ്പെടുന്നതാണ്. ഭാഗ്യത്തെ ആകർഷിക്കാനുള്ള ഒരു കഴിവ് ഈ സർപ്പ നക്ഷത്രക്കാരായ ആളുകൾക്കുണ്ട്. ദുരിതങ്ങൾ ഒന്നും തന്നെ അതിനാൽ ഈ നക്ഷത്രക്കാരുള്ള ഗൃഹത്തിലേക്ക് അടുക്കുകയില്ല. കൂടാതെ ഭാഗ്യത്തെ ആകർഷിക്കാനും ഈ നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. കുടുംബ അംഗങ്ങളെ ആപത്തിൽ നിന്ന് രക്ഷിക്കാനും കൂടാതെ ഒരു താങ്ങായി തണലായി നിൽക്കാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. വളരെയധികം സ്നേഹ സ്വഭാവമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. കളവ് കാണിക്കാത്ത ഈ കൂട്ടർക്ക് വളരെയധികം ഈശ്വരാധീനമുണ്ട്. വാക്ക് നൽകിയാൽ അത് പാലിക്കുന്നവരാണ് ഈ കൂട്ടർ. പ്രത്യേകം ഒരു പ്രവചന ശക്തിയും ദൈവികമായി ഈ കൂട്ടർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നക്ഷത്രക്കാരുള്ള ഗൃഹങ്ങൾ വളരെയധികം ഭാഗ്യദായകമായ ഗൃഹം തന്നെയാണ്. ഈ കൂട്ടർ പറയുന്ന കാര്യങ്ങളൊക്കെയും പിന്നീടുള്ള സമയത്ത് അനുഭവത്തിൽ വരുന്നതുമാണ്.